എല്ലാവർക്കും പുതിയൊരു വീടിലേക്ക് സ്വാഗതം ഇത് കുറേ നാളായ വീഡിയോ ആണ് കുറേ വീഡിയോ കിടപ്പമുണ്ട് അപ്പോൾ നല്ല നല്ല വീഡിയോകൾ ഇനിയും വരുന്നുണ്ട് അപ്പം നമുക്ക് രാവിലത്തെ ഷൂട്ടൗട്ടൊക്കെ പോകാം വീഡിയോ ഫുള്ളും കാണണം നല്ല നല്ല ഷൂട്ടുകളാണ് അപ്പം നല്ല നല്ല ഷൂട്ടുകളൊക്കെ കണ്ട് എല്ലാവരും അഭിപ്രായം അറിയിക്കണം അതുകൊണ്ട് രാവിലത്തെ ഫസ്റ്റ് ഷൂട്ട് തന്നെ നമുക്ക് മിസ്സായി മിസ്സായെന്ന് പറഞ്ഞാൽ പേടിച്ചടിക്കുന്നത് കാരണം ഈ കമ്പനി ഡാർട്ടായത് കൊണ്ട് പൊട്ടിപ്പോയാൽ പോയി അതുകൊണ്ട് പേടിച്ചടിക്കുന്നത് അതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ എടുക്കുന്നത് എന്തായാലും രണ്ടാമത്തേക്ക് നമുക്കൊരു ചെമ്പല്ലിയെ കിട്ടുന്നുണ്ട് അതെ വീഡിയോയിലോട്ട് പോയാലോ കറക്റ്റ് മീറ്റർ അതേപന്നി അടിപൊളി അടിപൊളി വേടലേക്ക് എന്നെ വന്നിട്ടുണ്ട് കേറി പോയില്ല ഈ അമ്പമായിട്ട് തന്നെ ഊരുണ്ട <tune in the water> <tune in the water> പിന്നെ എത്ര എണ്ണം പോയി അതല്ലേ പിന്നെ ഉണ്ടാക്കി മേടിച്ചു ഇത് നല്ല ഏറ്റവും വാഹ ഒക്കെ കിടപ്പുണ്ട് കേട്ടോ അന്ന് അടിക്കാൻ വേണ്ടി മേടിച്ചതാ എല്ലാം മെല്ലിന്റെ അടുത്ത് അറുനത്തോട്ടെ അങ്ങോട്ട് പോയാണും കേറി പൊക്കൂള് നല്ല പുതിയൊരു സ്പോട്ടാ അടിപൊളി കരിമീനും ചെമ്പല്ലിയൊക്കെ കിടന്ന് മറിയുന്ന കേട്ടോ ഇത് കുറേ നാൾക്ക് മുമ്പേ ഉള്ള വീഡിയോ കുറേ വീഡിയോ ഞാൻ സേവ് ചെയ്തിട്ടിട്ടുണ്ട് നമ്മൾ കുറേ കുറേയൊക്കെ നമ്മൾ ഇടുന്നത് അപ്പം ഇവിടുന്ന് നല്ല അടിപൊളി ഒരു കരിമീനേയും ഒരു ചെമ്പല്ലി കിട്ടുന്നുണ്ട് അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചുമ്മാ ഒന്ന് അടിച്ചു നോക്കുക സൗണ്ട് ഉണ്ടാക്കിയെങ്കിലും ഇതിനേക്കടുത്ത് വരുത്തുള്ളൂ അപ്പോൾ നല്ലൊരു ഷൂട്ടിലോട്ട് പോകാൻ നോക്കാം ഇവിടുന്ന് തന്നെ ഓരോ അടി മിസ്സാകും നല്ല അടിപൊളി ഒരു ചെമ്പലിയായിരുന്നു പക്ഷേ അത് പണി പാളിപ്പോയി അടുത്തതിന് നമുക്ക് കിട്ടുവാൻ ഒന്ന് നോക്കിക്കോണം പരിപാടി മിസ്സായി അപ്പോൾ ഒന്നുകൂടെ മിസ്സാവും കാരണം ചെമ്പല്ലി അല്ലേ പെട്ടെന്ന് നമുക്ക് അടിക്കാൻ കിട്ടത്തില്ല അനക്കം തട്ടിയ ഉടനെ ഒറ്റ പോക്കായിരിക്കും അത് അതുകൊണ്ട് ആ മരത്തിൻ്റെ ആ ഇടത് സൈഡിൽ നിന്ന് അതിങ്ങനെ പൊമ്മി വരും അത് അതടുത്ത് വരുമ്പോൾ ഒന്നുകൂടെ പറ്റിക്കുക എന്നും പറഞ്ഞോണ്ടിരിക്കുകയാണ് പക്ഷെ ഒന്നുമില്ല പെട്ടെന്ന് അടിച്ചെടുക്കാമെന്നു പറഞ്ഞോണ്ടോ അടിക്കാൻ നോക്കിയിട്ട് വേണ്ട പിന്നെ നമ്മുടെ മനസ്സങ്ങ് അടിച്ച് അടുത്ത് വന്നിട്ട് പറ്റിക്കാമെന്നും പറഞ്ഞു അടിച്ചതാണ് ആയിട്ട് കൊണ്ടുവതല്ല പെട്ടെന്ന് തിരിച്ചു പോയത് പക്ഷേ മൂന്നാമത്തെ അടി എന്തായാലും അതിനെ ഏറ്റ് ആ സൂപ്പർ അടിയായിരുന്നു കീഴിലായിട്ടൊന്ന് വായിക്കുന്നത് എന്ത് കൊണ്ടേ കൊണ്ടേ കൊണ്ട എൻ്റെ ഇടയ്ക്കിടയ്ക്ക് കയറി കുറി സൂപ്പർ ഐറ്റത്ത് കിട്ടി ശകലോടായ മുറിഞ്ഞു വേണേ പിന്നെ രണ്ടിനടുത്ത് ബാഗിലിടാം വേഗം ഇട്ടാ കുഴപ്പമില്ലെന്നു കടി പറ്റി കഴിഞ്ഞാൽ തീർന്നു ഇനി അടുത്ത് കൊണ്ട് കേട്ടോ ഒരു ഷെഡിൻ്റെ അടുത്ത് ഒരു കരിമീനെ ഞാൻ അടിച്ചെടുത്തില്ല അടുത്തുനിന്ന് അപ്പോൾ ആ കരിമീനെ ഒരാൾക്ക് കൊടുത്തു അപ്പോൾ ലാസ്റ്റ് വീഡിയോയിൽ ആ രണ്ട് ചെമ്പല്ലി ഒരു കരിമീനെ കാണിക്കുന്നുള്ളു അപ്പോൾ രണ്ട് കരിമീനെ രണ്ട് ചെമ്പല്ലി നമ്മൾ പിടിച്ചത് അപ്പോൾ ലാസ്റ്റ് നമ്മൾ ഈ ഇതിൽ കാണിക്കുന്നുണ്ട് മീനെ കേട്ടോ അപ്പോൾ ആ ഓരോ നമുക്ക് മിസ്സായി മിസ്സായതല്ല പുള്ളിക്കാരനെ ചോദിച്ചപ്പോൾ കൊടുത്തതാണ് കൊടുത്തതൊന്നും വീഡിയോയിൽ ഇല്ല കാരണം അവിടെയൊക്കെ കൈ ചൂണ്ട ഇടുന്നത് അതുകൊണ്ട് അതിലൊരു മീനെ ഞാനങ്ങ് കൊടുത്തേ ഒരു കരിമീനെ ചെമ്പല്ലി ഒന്നും കാണിച്ചില്ല എന്തായാലും നമുക്ക് കിട്ടിയ മീൻ ഇത്രയുണ്ട് അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ ഷൂട്ടൊക്കെ അടിപൊളിയില്ലേ